നമസ്കാരം പ്രിയമുള്ളവരെ, ഗസയിൽ ഇസ്രായേൽ നടത്തിവരുന്ന ക്രൂരമായ മനുഷ്യഹത്യ, മനുഷ്യ ഉന്മൂലീകരണത്തെക്കുറിച്ച് ലോകത്തെ ബോധവത്കരിക്കുന്നതിന് വേണ്ടി ഗസയിലോട്ട് യാത്ര തിരിച്ച സുപ്രസിദ്ധ ആക്ടിവിസ്റ്റ് ഗ്രേറ്റ തുൻബർഗിനെ അറസ്റ്റ് ചെയ്ത് ഇസ്രായേൽ നാടുകടത്തി എന്ന വാർത്ത വലിയ പ്രാധാന്യത്തോടു തന്നെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. ഫ്രാൻസിൽ നിന്ന് അവരുടെ ജന്മരാജ്യമായ സ്പെയിനിലേക്കുള്ള യാത്രാമധ്യേ വിമാനത്തിലിരിക്കുന്ന ചിത്രമാണ് മാധ്യമങ്ങൾ പങ്കുവെക്കുന്നത്. എന്തായാലും greta thunbarq പറയുന്നത്, എന്തായാലും നമ്മൾ ആ ശ്രമം തുടർന്നുകൊണ്ടേയിരിക്കും, അത് നമ്മൾ അവസാനിപ്പിക്കുന്ന പക്ഷം മനുഷ്യത്വം എന്നത് നമ്മിൽ നിന്ന് അകന്നു പോകുമെന്നാണ് ആ മനുഷ്യസ്നേഹി പറയുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഒപ്പം തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മനുഷ്യത്വമുള്ളവർ, മനുഷ്യസ്നേഹികൾ അവര് ഗസയിലോട്ട് വീണ്ടും യാത്ര തുടരുന്നു ആക്ടിവിറ്റീസുകൾ എന്ന വാർത്തയാണ് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. പ്രത്യേകിച്ചും ടുണീഷ്യ, മൊറോക്കോ, അൾജീരിയ, ലിബിയ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഏഴായിരത്തിൽ പധികം ആളുകൾ ഏഴായിരത്തിൽ പരം ആളുകൾ ഗസയിലേക്ക് മുന്നൂറ് വാഹനങ്ങളിൽ വരുന്നു കരമാർഗം എന്ന വാർത്തയും മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. ഗസയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഇസ്രായേൽ ഗസയിൽ നടത്തുന്ന വംശീയ ഉന്മൂലീകരണത്തിനെ പ്രതികരിച്ചുകൊണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മനുഷ്യസ്നേഹികൾ ഗസയിലേക്ക് വരുന്നു എന്ന വാർത്ത വലിയ പ്രാധാന്യത്തോടുകൂടി തന്നെ ചർച്ച ചെയ്യുന്നു. അങ്ങനെ ടുണീഷ്യയിൽ നിന്നും ഏഴായിരത്തിലധികം ആളുകൾ മൂവ മുന്നൂറ് വാഹനങ്ങളിൽ കരമാർഗം ഗസയിലേക്ക് എത്തുന്നു എന്ന വാർത്തയും ചർച്ചയാകണം. ഒപ്പം ഈജിപ്തിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് പേർ, അവർ അമ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള രണ്ടായിരത്തി അഞ്ഞൂറിലധികം പേർ റഫയിലേക്ക് മാർച്ച് ചെയ്യുന്നു ഗസയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് എന്നുള്ള വാർത്തയും മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. മൂന്ന് ദിവസം കൊണ്ടാണ് ഇവർ നാൽപ്പത്തെട്ട് മണിക്കൂർ താണ്ടി ഗസയിൽ എത്തുന്നത് എന്ന വാർത്ത ശ്രദ്ധയാകർഷിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് വെച്ചാൽ ഇതുമായി ബന്ധപ്പെട്ട് ഈജിപ്ത് ഗവൺമെന്റ് അംഗീകാരം നൽകിയിട്ടില്ല എന്ന വാർത്തയാണ് കേൾക്കുന്നത്. ഈജിപ്ഷ്യൻ ഗവൺമെന്റ് അംഗീകാരം നൽകിയാൽ ഈ യാത്രയും റഫയിലോട്ട് മാർച്ച് ചെയ്യും. പക്ഷേ എല്ലാ യാത്രകളും ഇസ്രായേൽ വഴിയിൽ വെച്ച് തടയുവാനാണ് സാധ്യത. ഇവരെ അറസ്റ്റ് ചെയ്ത് അവരുടെ രാജ്യങ്ങളിലേക്ക് മടക്കി അയക്കാനാണ് സാധ്യത കൂടുതൽ. മറ്റൊരു വാർത്ത കൂടി അന്തർദേശീയ മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടെ തന്നെ ചർച്ച ചെയ്യുന്നത് അത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ ഒരു തിരിച്ചടിയാണ് എന്ന് പറയാം. ഇസ്രായേലിലെ രണ്ട് തീവ്ര വലതുപക്ഷ മന്ത്രിമാരെ, ഇറ്റാമർ ബെൻഗീറിനെയും ബസലസ് സ്മോട്രിച്ചിനെയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ, ഈ രണ്ടു തീവ്ര വലതുപക്ഷ മന്ത്രിമാരെ അഞ്ച് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ഉപരോധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇവരുടെ ആ രാജ്യങ്ങളിലെ സ്വത്തുവകകൾ കണ്ടുകിട്ടുവാനും ആ രാജ്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് എന്ന വാർത്ത പുറത്തു വരികയാണ്. Britain, Canada, New Zealand, Norway, Australia എന്നീ അഞ്ചു രാജ്യങ്ങൾ, ഈ അഞ്ചു രാജ്യങ്ങളുടെ ഒരു പ്രത്യേകത എടുത്ത് നോക്കിയാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഇസ്രായേൽ സ്വതന്ത്ര ഇസ്രായേൽ എന്ന രാജ്യം രൂപീകരിക്കപ്പെടുന്ന അന്ന് തൊട്ട് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിനോടൊപ്പമായിരുന്നു. അവരുടെ എല്ലാ ചെയ്തികളിലും ഒപ്പമുണ്ടായിരുന്ന അഞ്ചു രാജ്യങ്ങളാണ് തീവ്ര വലതുപക്ഷക്കാരായ ഇറ്റാമിർ ബെൻഗീറിനെയും ബെസ്ലെസ് മോറിച്ചിനെയും ഉപരോധിക്കുകയും ഒപ്പം ആ രാജ്യങ്ങൾ അവർക്കുണ്ടായിരുന്ന സ്വത്തുവകകൾ കണ്ടുകെട്ടുകയും ചെയ്യുന്നത് എന്നത് വലിയ പ്രാധാന്യമർഹിക്കുന്ന വാർത്തയാണ്. ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റം എന്ന് വെച്ചാൽ ഫലസ്തീനികൾക്കെതിരെ വംശീയ ഉന്മൂലീകരണത്തിന് ആഹ്വാനം ചെയ്തു, പ്രേരിപ്പിച്ചു, മനുഷ്യ അവകാശങ്ങളുടെ നഗ്നമായ ലംഘനം നടത്തുന്നതിന് അവരുടെ സംഘടനാ പ്രവർത്തകരെ പ്രോത്സാഹിപ്പിച്ചു എന്നൊക്കെ രീതിയിലുള്ള ആരോപണങ്ങളാണ് ഈ രണ്ട് വലത് യാഥാസ്ഥിതിക തീവ്ര പക്ഷ മന്ത്രിമാർ നേരിടുന്നത്. പ്രത്യേകിച്ചും യു കെയുടെ വിദേശകാര്യ സെക്രട്ടറി വളരെ ശക്തമായ ഭാഷയിൽ തന്നെ ഇതിനെ അപലപിക്കുന്നു, ഇവർക്കെതിരെ കൂടുതൽ നടപടി വേണമെന്ന് ആവശ്യപ്പെടുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഈ അവസരത്തിൽ. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ച് ലോകത്ത് കൂടുതൽ ഒറ്റപ്പെടുന്നു എന്ന സ്ഥിതിവിശേഷമാണ് സംജാതമായിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെയൊക്കെ അവരോടൊപ്പം ഉണ്ടായിരുന്ന കൂടുതൽ രാജ്യങ്ങൾ, ബ്രിട്ടൻ ആയാലും ഫ്രാൻസ് ആയാലും സ്പെയിൻ ആയാലും ഒക്കെ കൂടുതൽ ശക്തമായി തന്നെ ഇസ്രായേൽ വിരുദ്ധ പ്രസ്താവനകളിലേക്ക് വരുന്നു. ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ സ്വതന്ത്രത്തെ, അവരുടെ സ്വാതന്ത്ര്യ സ്വപ്നങ്ങൾക്ക് ചിറകു നൽകുന്ന രീതിയിൽ അവരുടെ ഭാഗത്ത് നിന്ന്, അവരുടെ ഡിപ്ലോമറ്റുകളുടെ ഭാഗത്ത് നിന്ന് പ്രസ്താവനകൾ ഉണ്ടാകുന്നു എന്നത് ഫലസ്തീനെ സംബന്ധിച്ച് വളരെ ആശ്വാസജനകവും ഒപ്പം ഇസ്രായേലിനെ സംബന്ധിച്ച് നിരാശാജനകവുമാണോ എന്നതിൽ സംശയമില്ല. നമ്മൾ ഈ ലോകക്രമം എടുത്തു നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അമേരിക്കയും ഇസ്രായേലും ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഒരവസ്ഥയാണ് എന്ന് പറയാം. മാത്രമല്ല, അമേരിക്ക പോലും ഇപ്പോൾ വ്യക്തമായിട്ട് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നില്ല. മിക്കപ്പോഴും ഈ ഇറാനെ ആക്രമിക്കുവാനുള്ള ഇസ്രായേലിന്റെ തീരുമാനത്തിനൊക്കെ അമേരിക്ക തടയിടുന്നു എന്ന രീതിയിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. ഇപ്പോൾ ഈ ആണവായുധ കരാർ അതിന്റെ ചർച്ച നിലനിൽക്കുന്നിടത്തോളം കാലം ഇറാൻ ആക്രമിക്കപ്പെടുവാൻ സാധ്യതയില്ല എന്നാണ് വ്യക്തമാകുന്നത്. കാരണം ഇസ്രായേലിനെ അത്തരമൊരു ആക്രമണത്തിൽ നിന്ന് അമേരിക്ക തടയുന്നുണ്ട് എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരികയാണ്. ഒപ്പം ഇറാൻ അവരുടെ ആണവായുധ സമ്പുഷ്ടീകരണം, യുറേനിയം സമ്പുഷ്ടീകരണം അവരുടെ സമാധാനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് കൊണ്ടുപോകുമെന്ന തീരുമാനമായി മുന്നോട്ട് നിൽക്കുന്നു എന്നതും ഈ അവസരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയായി മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ച് ഈ അവസരത്തിൽ അവർക്ക് ഇറാനെ ആക്രമിക്കുവാൻ കഴിയില്ല. കാരണം ഇറാൻ അവരുടെ നിലപാടുകൾ ഉറച്ചു നിൽക്കുന്നു. പക്ഷേ അവരെ കൊണ്ട് പരമാവധി ചർച്ച ചെയ്തിച്ച് ഒരു കരാറിൽ ഒപ്പിടുവിക്കാനാണ് അമേരിക്ക ശ്രമിക്കുന്നത്. പ്രത്യേകിച്ചും ഇറാൻ ഒരു സമ്പൂർണ്ണ ആണവ ആയുധ രാജ്യം ആയി മാറിയിരിക്കാം എന്ന രീതിയിലുള്ള റാഫേൽ ഗ്രസി, I A യുടെ അറ്റോമിക് എനർജി ഏജൻസിയുടെ തലവന്റെ പ്രസ്താവന വരുന്നു. അത്രത്തോളം യുറേനിയം അവർ എൻറിച്ച് ചെയ്തിട്ടുണ്ടാകാം. പ്രത്യേകിച്ചും ഇവരുടെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളൊക്കെ ഒരു മൈൽ ദൂരത്താണ്, അതായത് ഭൂമിക്കടിയിൽ ഒരു മൈൽ ആര ആഴത്തിലാണുള്ളത്. അത്തരം സങ്കേതങ്ങൾ ആക്രമിക്കുവാൻ ഇസ്രായേലിന് കഴിയത്തില്ല എന്ന രീതിയിലുള്ള I എയുടെ അറ്റോമിക് എനർജി ഏജൻസിയുടെ പ്രസ് നേതാവിന്റെ പ്രസ്താവനയുമൊക്കെ വരുമ്പോൾ ഇസ്രായേൽ ഇറാൻ ആക്രമിക്കുവാൻ ഭയപ്പെടുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഈ അവസരത്തിൽ. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുകയാണ്. മറ്റു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.